എന്തൊക്കെയുണ്ട് നിങ്ങളെ എല്ലാവരെയും വർത്താനം? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. രാവിലെ തന്നെ ഇഡ്ഡലിയും ചട്ടിനിയും ചമ്മന്തിയൊക്കെയാണ് കേട്ടോ ചായക്കത്തെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഒക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കുള്ള മീൻ കൊണ്ടുവന്നത്, മീൻ മുറിക്കട്ടെ. മീനും കാത്ത് പൂച്ചാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ടത്തെ കല്ലുമ്മല തിജ്ജൂട്ടീന് ഒന്നിൽ ചോറ്, ഒന്നിൽ ചാറ്, ഒന്നിൽ പത്തടി കഞ്ഞി, മൂന്നും കൂടെ ഒന്നിച്ച് വേവട്ടെ.
തിജ്ജൂട്ടിക്കാതെ കഞ്ഞി തിളച്ചു. കറിയാണ് മറ്റേ അടുപ്പത്ത്, അത് ചോറുമാണ്. ചക്കക്കുരു.
ഇത് ചക്കക്കുരു മുരിങ്ങക്കായും പച്ചമാങ്ങയും ഉപ്പേരിക്കാണ്.
ഈ ഒറ്റ ചട്ടിയിൽ ഇല്ലാത്തൊരു തൈയില്ല. ഇതൊരു പുല്ല്, ഇത് വഴുതനങ്ങ. കണ്ടോളിട്ട് എത്ര ഐറ്റം ഉണ്ടെന്ന് എണ്ണിക്കോളി. വഴുതനങ്ങ, പുളിമരം, റംബുട്ടാൻ, മൂന്നായില്ലേ. വേറൊരു സൈസ് ഇതിലുണ്ടായത് എന്താ നോക്കട്ടെ. ഇതൊരു ചെടി എന്താ, വേറൊരു ചെടി ഉണ്ടോ? ഇത് വേറൊരു പുല്ല്, നാല്. ഇതെന്തോ വേറൊരു ചീര, കഞ്ഞിത്തുക, അഞ്ചായി. ഇത്ര ഐറ്റംസ് അതിലുണ്ടായി. ഇതാ ഇത് വേറെന്താ, വേറൊരു ചീര. ഇതാ ഇത് വേറൊരു ചീര, ആറ്. ഇതുണ്ട് നമ്മളെ ചേന, ചേന ഏഴ്, ഏഴായില്ലേ. ഇനി എന്താ, ഇതാ വേറൊരു പുല്ല്, എട്ട് ഐറ്റം. ഇതാ എട്ട് ചെടികളും പുല്ലുകളുമായിട്ട് എട്ട് ഐറ്റം ഇതിൽ വളർന്ന് എട്ട്. ഇനി ഇതോ എട്ടുകൊണ്ടും കഴിയില്ല. അതെത്താ വേറൊരു മരം, നല്ലൊരു മരമാണല്ലേ വലുതായ. എനിക്കൊരു പേരുണ്ട്, എനിക്കറിയില്ല പേര്. ഒമ്പത്. എന്തൊക്കെയാണ് ഈ ഒരു ചെടിച്ചട്ടിയിലുണ്ടായ? ഇതാ ചേമ്പ്, ചെറിയ ചേമ്പ്, 10ആയില്ലേ. പിന്നെ ഇതിലെന്താ ഉള്ളത്? വേറെ സൈസ് ഒരു വള്ളിച്ചെടി ചെടിയാണ്, ഇങ്ങനെ ഉണ്ടാണ് തൂക്കിയിടുന്ന ചെടിയാണ്. എന്നിട്ട് ഉണ്ട് വേറെ ബാക്കി എത്ര ഐറ്റംസ് ഉണ്ട് ഇപ്പോൾ ഇതിൽ നിങ്ങൾ കണ്ടില്ലേ. ഒക്കെ പാടെ ഈ ഒരു ചട്ടിയിലാണ് ഉണ്ടായത്. മഴ ചെയ്തിട്ട് വേണം ഈ തയ്യൊക്കെ പുറത്തേക്ക് മാറ്റി വെക്കാൻ. പുളിയൊന്നും പിന്നെ വേണ്ട, ഒക്കെ പറിച്ചൊഴിവാക്കുക.
പുളീൻ്റെ ചണ്ടിയൊക്കെ ഇങ്ങനെ ഇടുമ്പോഴേ ഒക്കെ മുളക്കണതാണ്. അതിന് തന്നെ വളം പോയിക്കോട്ടെ. ഇത് പിന്നെ നല്ലൊരു ഔഷധ നല്ലൊരു ചെടിയാണ്. നല്ല ചീര താളിച്ചാനൊക്കെ ബെസ്റ്റാണ്.
അവർ രണ്ടാളും നല്ല കളിയിലാട്ടോ. ആടിൻകുട്ടിക്ക് കുട്ടി ഓളെ കൊണ്ട് വല്ലാത്തൊരു ഇഷ്ടമാണ്. അങ്ങനെ കെട്ടിയിട്ടേക്കാണ്, ഏത് നേരം ഇവിടെ അകത്തേക്ക് വരും. നാടൻ വളം മാത്രം ഇട്ട് കൊടുത്തുണ്ടാക്കിയ വള്ളിയാട്ടോ. ഇതാ ഉപ്പേരിയൊക്കെ കൊണ്ടുവന്ന കായിൻ്റെ കുരുട്ടത് മുളച്ചതാണ്. എന്നാലും കുറേ കായ് പറിച്ചു. ഇതിൻ്റെ ഇല താളിച്ചാൽ നല്ല രസമാട്ടോ. ഞങ്ങൾ ഇല താളിക്കലുണ്ട്. കയ്പ്പങ്ങൻ്റെ ഇല ഷുഗറിനൊക്കെ ഒന്നാം തരാണ്. ഷുഗറുള്ളവർക്ക് കയ്പ്പങ്ങ ജ്യൂസ് അടിച്ചു കൊടുത്താൽ കുടിച്ചാലും ഷുഗർ കുറയും. ഇതിൻ്റെ ഇല താളിച്ച് കൂട്ടിയാൽ മതി. പിന്നെ അതാ ഇത് വേറൊരു ചെടി ഉണ്ടല്ലോ, ഈ ചെറിയ ഇല ഉള്ളത്, ഇത് തഴുതാമയാണ്. എന്തെല്ലാം കൊടുക്കാനുള്ളൊരു മരുന്നാണ് ഈ കാണുന്നുണ്ടായി കയ്പ്പങ്ങ വള്ളിൻ്റെ ചുവട്ടിലായിട്ടുള്ളത്. പിന്നെ നമ്മളെ വഴുതനങ്ങ തൈയൊക്കെ വലുതായിണ്. കായ് ഉണ്ടാവുമോ അറിയില്ല, ഉണ്ടാവും, കുറച്ചൊക്കെ ഉണ്ടാവും ഏതായാലും. വീഡിയോ മുഴുവനായി കാണണേ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഞാനും അതേപോലെ മുഴുവനായി കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്.
ഞാൻ ഈ മുളകും തയ്യിൻ്റെ ഇടയിൽ കുറച്ച് ചീരാവിത്തൊക്കെ പാകിയതാണ്. ചീരാവിത്ത് ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്.
കാണണേ, വീണ്ടും പറയുന്നു. അപ്പോൾ നമ്മളെ ഉച്ചക്കൊക്കെ ഉള്ളത് ആ ഉപ്പേരിയൊക്കെ വെള്ളം വെള്ളം വലിഞ്ഞു. നല്ല രസമാട്ടോ അങ്ങനെ ഉപ്പേരി വെച്ചാൽ. പച്ചമാങ്ങയും ചക്കക്കുരും മുരിങ്ങാക്കായാണ് കേട്ടോ. നല്ല വെള്ളം വറ്റിച്ച് വെച്ചിട്ട് ഒരു വെളിച്ചെണ്ണ ഇട്ടിച്ചെടുത്തേക്കാം. മീൻ ഇവിടെ പൊരിക്കുന്നുണ്ട്.
ചോറും കറിയും എല്ലാം ഒരുമിച്ചായി. കഞ്ഞി, ചോറ്, ഉപ്പേരി, മീൻപൊരിയൊക്കെ. മുറ്റത്തെ കല്ലുമ്മലും മുറ്റത്തെ അടുപ്പത്തുമായിട്ട് എല്ലാ പണിയും പെട്ടെന്ന് തീർന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളെ വീണ്ടും വേറെ വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ നാളെ പുതിയ വീഡിയോയുമായി വരാം.